ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഷമാം ജ്യൂസിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണ്. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഷമാം എടുത്തിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത പഴുത്തിട്ടുള്ള ഷമാമാണ്. നമുക്കിതിന്റെ നേർപകുതി എടുക്കാം. നല്ലോണം പഴുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതിന്റെ കുരുവൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഷമാമ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു പകുതി ഷമാമാണ് എടുത്തത്. ഇത് നല്ലപോലെ തൊലിയും അതിന്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ തേങ്ങാപ്പാലിലാണ് ഷമാമ ജ്യൂസ് ഉണ്ടാക്കുന്നത്, പശുവിൻ പാലിലല്ല, തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ എന്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമ്മലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇപ്പോൾ ഷമാമ മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ശർക്കരപ്പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര അല്ല ഞാൻ ചേർക്കണത്, പഞ്ചസാരക്ക് പകരം ശർക്കരപ്പാനിയാണ് ഞാൻ ചേർക്കണത്. മധുരത്തിനനുസരിച്ച് ശർക്കരപ്പാനി ഉണ്ടാക്കിയിട്ട് അതൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഏലക്കായാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ഏലക്കായ എടുത്തിട്ടുണ്ട്. ചെറുതായ പറഞ്ഞിട്ട് രണ്ടെണ്ണം കൊടുത്താൽ, വലുതാണെങ്കിൽ ഒന്ന് മതി. ഇതെല്ലാം കൂടി കൂട്ടി നമുക്ക് നല്ലപോലെ അരച്ചതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ബാക്കി അടിച്ചെടുക്കാം. ഇപ്പോൾ നല്ലപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എത്രത്തോളം ജ്യൂസ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായി ശർക്കരപ്പാനി, ഇതും ഞാൻ ചേർത്ത് കൊടുക്കണമെന്ന് വെച്ചാൽ മധുരം കുറവാണ്, അപ്പം ഞാൻ ഇതും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്നും കൂടി നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ശർക്കരപ്പാനി വെച്ചേക്കണ കാരണമാണ് ഇങ്ങനത്തെ കളർ ഇട്ടതിന്. ഇത്രയുള്ള പരിപാടി. സിമ്പിളല്ലേ ചെയ്യാൻ, നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ് ചെയ്യാൻ. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ജ്യൂസ് ഒഴിക്കാൻ ഞാൻ 2 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു ബൗളിൽ വെച്ചിട്ടാണ് കേട്ടോ ഐസ് ക്യൂബ് ഇങ്ങനെ. നമുക്ക് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇത്രയുള്ള പരിപാടി. സിമ്പിളല്ലേ ചെയ്യാൻ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ ഷമാമ ഇങ്ങനെ ജ്യൂസ് അടിക്കാത്തവരൊന്ന് അടിച്ച് നോക്കാം. തേങ്ങാപ്പാലിൽ ശർക്കര കൂടിയും ചേർത്തിട്ട് അടിച്ച് നോക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.